പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ പ്രകാശന്റെ മരണം എല്ലാവരെയുമാകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതോടെ കല്യാണി മാനസികമായി ഒന്ന് തകർന്നു പോവുകയാണ്.
പക്ഷേ കല്യാണിയെ ആശ്വസിപ്പിക്കുന്ന കിരൺ ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്തിനും ഏതിനും കൂടെ ഞാനുണ്ടാകും, നമ്മൾ ഇതിനൊരു തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും. ഇതേ സമയം ഈ വാർത്ത അറിയുന്ന രാഹുൽ വളരെയധികം സന്തോഷിക്കുകയാണ്. വിക്രമാകട്ടെ
തന്നെ ചതിച്ചവനാ അവൻ,
ആ കല്യാണിയുടെ കൂടെ പോയി നിന്നിരിക്കുന്നു,
അവന് അത് തന്നെ വേണം എന്ന് പറയുകയും ഇതേ തുടർന്ന് അവസാനമായി തനിക്കൊന്ന് കാണേണ്ട ആവശ്യം പോലും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്.
അപ്രതീക്ഷിതമായ
ഈ സംഭവം എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഇതിനു പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, കാർത്തികയുടെ സഹോദരനാണ് എന്നുള്ള കാര്യം പുറത്തേക്ക് വരുന്നത്. ഇതോടെ ഇതിനൊരു തിരിച്ചടി കൊടുക്കുകയാണ് കല്യാണി.
Do like, share and subscribe.